Kollam പരവൂരിൽ ഭാര്യയെയും മകളെയും കഴുത്തറുത്തു കൊന്ന ഭർത്താവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു. മകൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. പരവൂർ പൂതക്കുളം കൃഷിഭവനത്തിന് സമീപം ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. ശ്രീജു എന്ന ആളാണ് ഭാര്യയും മക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ജീവനൊടുക്കാൻ ശ്രമിച്ചത്. പ്രീത, ശ്രീനന്ദ എന്നിവരാണ് മരിച്ചത്. 17-കാരനായ ശ്രീരാഗ് ഗുരുതരാവസ്ഥയിൽ കൊട്ടിയം ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ശ്രീജുവിന്റെ നിലയും ഗുരുതരമാണ്. ഇയാൾ ഭാര്യയ്ക്കും മക്കൾക്കും വിഷം നൽകിയ ശേഷമാണ് കഴുത്തറുത്തത്. രാവിലെ വീട് തുറക്കാത്തതിനെ തുടർന്ന് അടുത്ത വീട്ടിൽ താമസിക്കുന്ന സഹോദരൻ എത്തി പരിശോധിച്ചപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. എന്നാൽ പ്രീതയുടെയും ശ്രീനന്ദയുടെയും ജീവൻ രക്ഷിക്കാനായില്ല.
ഈ വീട്ടിലാളുടെ പേരെന്താ? സ്വന്തം സഹോദരനോ?
മോനാ മോനാണ്.
അല്ലേ? പ്രമോദ്. നിങ്ങൾ സ്വന്തം ചേട്ടനോ?
ഏ?
സ്വന്തം ചേട്ടനോ?
ആ,
പ്രസാദും പ്രമോദും.
അല്ലല്ല, മാമനാണ്, ചിറ്റപ്പനാണ്.
ഇല്ലല്ല, ചേട്ടൻ്റെ മോള്, ചേട്ടൻ്റെ മോള്.
മോഹനപിള്ളയുടെ അണ്ണന്റെ മക്കളാണ്.
ആ, അതെ.
അച്ഛൻ മോഹൻപിള്ളയുടെ മകളാണ്.
ചേട്ടൻ്റെ മോള് എന്നെ വിളിച്ച് അകത്തോട്ട് കയറി നോക്കാൻ പറഞ്ഞു. ഞാനകത്ത് നേരെ എന്നെ ഞങ്ങൾ കയറി ചെന്ന് നോക്കുമ്പോൾ ഇവർ മൂന്നുപേരും
എവിടെ കിടക്കുന്നത്?
ലാസ്റ്റ്
കട്ടിലേ കിടക്കാം.
ആ കട്ടിൽ കിടക്കും മൂന്നുപേരും, തള്ളയും രണ്ട് മക്കളും.
ഭാര്യയും രണ്ട് മക്കളും. ഇയാളോ?
ഇയാളെ ഇയാളെ അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് ആട്ടോട്ടിരിക്കുകയാണ് വെളിയിൽ. ശ്രീജു ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ പിടിക്കാനൊക്കെ പറഞ്ഞു വിടുന്നത്. എനിക്കിതങ്ങോട്ട് അകത്തോട്ട് കയറി ചെന്നപ്പോൾ പുറത്തോടെ ഞാൻ പറഞ്ഞു, എന്നോട് പിടിക്കാൻ വയ്യെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് കയറി കൂടെ ചെന്ന് ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി. പിന്നീട് നമ്മളെ പിള്ളേരെ സെറ്റെല്ലാം അവിടെ വന്നിട്ട് പിന്നെ.
എങ്ങനെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഹോസ്പിറ്റലിൽ?
ജീവിതത്തിൽ വിഷമസന്ധികൾക്ക് ആത്മഹത്യ ഒരു പരിഹാരമല്ല. സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ സാധിച്ചേക്കില്ലെന്ന ആശങ്ക ഉണ്ടാകുമ്പോൾ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടേണ്ടതാണ് ആവശ്യം. അതിജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. 1056 എന്ന നമ്പറിൽ വിളിക്കൂ, ആശങ്കകൾ പങ്കുവയ്ക്കൂ.
ഓപ്പറേഷൻ പെട്ടെന്ന് തുടങ്ങും. അല്ലേ? ഓൺ the വേയാ അല്ലെങ്കിൽ.
News desk, Kerala Kaumudi.